ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ലെൻസുകളെ കുറിച്ചാണ്. മൂന്ന് ടൈപ്പ് ലെൻസുകളുണ്ട്. അതിലൊന്നാണ് സിംഗിൾ വിഷൻ. സിംഗിൾ വിഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത്തെട്ട് വയസ്സിനുള്ളിലുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ്. ദൂരത്തേക്ക് മാത്രം കാഴ്ചക്കുറവുണ്ടാവും. അവർക്ക് അടുത്തേക്ക് കാണാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ദൂരത്തേക്ക് അവർക്ക് കാഴ്ച മങ്ങലായിരിക്കും. അവർക്ക് അവർക്ക് കൊടുക്കുന്നതാണ് സിംഗിൾ വിഷൻ. സിംഗിൾ വിഷൻ എന്ന് കാണിച്ചാൽ എങ്ങനെയാണ് സിംഗിൾ വിഷൻ എന്നുള്ളത്. അതുപോലെ തന്നെ പ്രോഗ്രസീവ് ലെൻസ്, പിന്നെ ബൈഫോക്കൽ ലെൻസ്. ഈ പ്രോഗ്രസീവ് ലെൻസ് എന്ന് പറയുമ്പോൾ ദൂരേക്കും പവർ ഉണ്ടായിരിക്കും, അടുത്തേക്ക് നമുക്ക് നിയറിൽ വായിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും. നാൽപ്പത് കഴിഞ്ഞ ശേഷം നാൽപ്പത് നാൽപ്പതിന് ശേഷമുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് കാണുന്നതാണ്. നിയർ വിഷൻ്റെ പ്രശ്നം ഉണ്ടാവും, ഡിസ്റ്റൻസ് പ്രശ്നം ഉണ്ടാവും. ഡിസ്റ്റൻസ് പ്രശ്നമില്ല, ഡിസ്റ്റൻസ് ക്ലിയർ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും നിയർ ചെറിയൊരു മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവർക്ക് പ്രോഗ്രസീവ് ലെൻസ് അല്ലെങ്കിൽ ബൈഫോക്കൽ ലെൻസ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ബൈഫോക്കൽ ലെൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലെൻസിന് ഒരു ലെൻസ് ഉണ്ടാവും, അതിന് അടിയിൽ റൗണ്ട് ആയിട്ടുള്ളതായിരിക്കും ബൈഫോക്കൽ ലെൻസ് എന്ന് പറയുന്നത്. അതിൽ ദൂരേക്കുള്ള പവറും ഉണ്ടായിരിക്കും, നമുക്ക് നിയർ വായിക്കാനുള്ള ബുദ്ധിമുട്ടിനുള്ള പവറും അതിലുണ്ടായിരിക്കും. അത് ഒരു റൗണ്ട് ആയിട്ടാണ്, ഒരു ലെൻസിന്റെ അടിഭാഗത്ത് ഒരു റൗണ്ട് ആകൃതിയിലുണ്ടാവും. അതിലാണ് നിയർ വിഷന്റെ പവർ ഉണ്ടാവുക, ദൂരേക്ക് ഡിസ്റ്റൻസ് പവറും അതിലുണ്ടാവും. പ്രോഗ്രസീവ് ലെൻസ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രസീവ് ലെൻസിൽ നിയറിക്കും ഉണ്ടാവും, ഡിസ്റ്റൻസ് പവറും ഉണ്ടാവും. അതിന് സെപ്പറേഷൻ ഒന്നും ഉണ്ടാവില്ല. ബൈഫോക്കലിന്റെ മാതിരി കട്ടിങ്ങും റൗണ്ടൊന്നും ഉണ്ടാവില്ല. അതിന് ഒറ്റ ചില്ലായിട്ട് പ്ലെയിൻ ഗ്ലാസ് മാതിരി ഒരു ചില്ലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. അതാണ് കുറച്ചുകൂടി നല്ലത്. പ്രോഗ്രസീവ് ലെൻസ് പറഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഗ്രസീവ് ലെൻസാണ് കൂടുതൽ അവർക്ക് അഡാപ്റ്റ് ആവുക. കാരണം നമുക്ക് ബൈഫോക്കൽ ലെൻസ് എന്ന് പറയുമ്പോൾ ദൂരത്തേക്ക് ഒരു പവർ ഉണ്ടാവും, ആ റൗണ്ടിൽ നിയർ വിഷനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് റീഡിങ്ങിൻ്റെ സ്പേസിൽ റീഡിങ്ങിൻ്റെ ഡിസ്റ്റൻസ് പവർ അവർക്ക് ക്ലിയർ ആയിരിക്കും. പക്ഷേ ആ ഡിസ്റ്റൻസ് പവർ നമുക്ക് റീഡ് ചെയ്യുമ്പോൾ ഈ ഡിസ്റ്റൻസിലാണ് പിടിക്കുന്നെങ്കിൽ നമ്മൾ സിസ്റ്റം ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ടേബിളും വെച്ചിട്ട് ഇത്ര ഡിസ്റ്റൻസിലാണ് നമ്മൾ സിസ്റ്റം ഉപയോഗിക്കുക. അപ്പോൾ അവർക്ക് ബൈഫോക്കൽ ലെൻസിൽ നടുക്കുള്ളൊരു പവർ ഉണ്ടാവില്ല. ദൂരത്തേക്ക് അവർക്ക് ക്ലിയർ ആവും, ഇങ്ങനെ വായിക്കുന്ന ഡിസ്റ്റൻസും ക്ലിയർ ആവും. പക്ഷേ രണ്ടിനും നടുക്ക് വരുന്ന നമ്മൾ സിസ്റ്റം ഒക്കെ ഉപയോഗിക്കാൻ വരുന്ന ആ ഡിസ്റ്റൻസ് അവർക്ക് ബ്ലർ ആയിട്ടിരിക്കും, കാണാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനത്തെവരാണ് എന്താ പ്രോഗ്രസീവ് ലെൻസ് ചൂസ് ചെയ്യുന്നത്. കാരണം അവർക്ക് അതായിരിക്കും കൂടുതൽ നല്ലത്. ദൂരേക്കാണെങ്കിലും അതിൻ്റെ രണ്ടിനും അടുത്തേക്കാണെങ്കിലും പിന്നെ രണ്ടിൻ്റെ ഇടയിൽ വരുന്നൊരു ഇൻ്റർമീഡിയറ്റ് എന്ന പവറും കൂടി അവർക്ക് പ്രോഗ്രസീവ് ലെൻസിൽ ആഡ് ചെയ്യുന്നതാണ്. അതാകുമ്പോൾ സിസ്റ്റം വർക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ആ ഡിസ്റ്റൻസും കൂടി നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. മറ്റേ ബൈഫോക്കൽ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വായിക്കേണ്ട പവർ ക്ലിയർ ആയിരിക്കും, ദൂരേക്കുള്ള പവറും ക്ലിയർ ആയിരിക്കും. പക്ഷേ നടുക്ക് വരുന്ന ഡിസ്റ്റൻസ് പവർ ബൈഫോക്കൽ ലെൻസിൽ ഉണ്ടാവില്ല. ഇതാണ് സിംഗിൾ വിഷൻ. നേരത്തെ ഞാൻ കാണിച്ചു തന്നിരുന്നു സിംഗിൾ വിഷൻ എന്താണെന്ന്. ഇത് കണ്ടോ, സെപ്പറേഷൻ ഒന്നും ഉണ്ടാവില്ല ലെൻസിന്, കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, മുഴുവനായിട്ട് ഒരേ പവർ ആയിരിക്കും ഉണ്ടാവുക. ഇത് ഏകദേശം മുപ്പത്തെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾക്കൊക്കെ കൂടുതലായിട്ടും കാണ കാണുന്നതാണ് സിംഗിൾ പവർ. ദൂരത്തേക്ക് മാത്രം കാഴ്ചക്കുറവുള്ള ആളുകൾക്ക് ഇങ്ങനെ വരും. ഇങ്ങനെയായിരിക്കും കണ്ണടയിൽ ഈ ഗ്ലാസ് ഉണ്ടാവുക. ഇനിയാണ് പ്രോഗ്രസീവ് ലെൻസ്, ബൈഫോക്കൽ ലെൻസ് എന്ന് പറഞ്ഞത്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഒരു റൗണ്ട് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ? റൗണ്ട്. ഇതാണ് ബൈഫോക്കൽ ലെൻസ്. ഈ റൗണ്ടിന്റെ ഉള്ളിലാണ് നമുക്ക് നിയർ വിഷൻ ഉണ്ടാവുക, ഇവിടെ ഡിസ്റ്റൻസ് വിഷൻ ഉണ്ടാവും.
ഈ നിയർ വിഷന് ഇത് കണ്ടില്ലേ, പ്രോഗ്രസീവ് ലെൻസ് നമ്മൾ ഡിസ്റ്റന്റ് വിഷനും ഉണ്ടായിരിക്കും, നിയർ വിഷനും ഉണ്ടായിരിക്കും. ഇതിന്റെ ഇട- ഇടയിലുള്ളത് ഇന്റർമീഡിയറ്റ് വിഷൻ ഉണ്ടാവും. അത് ബൈഫോക്കലിൽ കാണാൻ പറ്റുന്നില്ല, കണ്ടില്ലേ? ഇത് ദൂരേക്ക് ബൈഫോക്കലിൽ ദൂരേക്ക് ക്ലിയർ ആയിരിക്കും, നിയറും നല്ല ക്ലിയർ ആയിരിക്കും. അതായത് സാധാരണ വ- ദൂരത്തേക്ക് കാഴ്ചക്കുറവുള്ളവരും സാധാരണക്കാരൊക്കെ ഉണ്ടല്ലേ, പേപ്പർ വായിക്കാൻ മാത്രമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോൾ ഈ ബൈഫോക്കൽ എടുത്താലും മതി. ഇത് സിസ്റ്റം ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദൂരേക്ക് ക്ലിയർ ഉണ്ടാവും, നിയർ വിഷനും ക്ലിയർ ഉണ്ടാവും. പക്ഷെ അതിന്റെ ഇടയിലുള്ള ഒരു ഇന്റർമീഡിയറ്റ് ക്ലിയർ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഗ്രസീവ് ലെൻസ് തന്നെ അവർ ഉപയോഗിക്കണം. എന്നാലേ അവർക്ക് സിസ്റ്റം ഒക്കെ ആകുമ്പോൾ നമ്മൾ റീഡിങ്ങിന്റെ അകലത്തിലല്ല പിടിക്കുന്നത്. സിസ്റ്റം ഒക്കെ ആകുമ്പോൾ കുറച്ച് മേശയമേ വയ്ക്കുന്ന ആ ഡിസ്റ്റൻസിൽ വരും. നമുക്ക് സിസ്റ്റം ഉപയോഗിക്കുന്ന ആ ഡിസ്റ്റൻസിലാവുമ്പോൾ നമുക്ക് ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്ന വിഷൻ നമുക്കത് ഉം, വേണം. പ്രോഗ്രസീവ് ലെൻസും ബൈഫോക്കൽ ലെൻസിന്റെയും മാറ്റം മനസ്സിലായില്ലേ? രണ്ടിന്റെയും വ്യത്യാസം മനസ്സിലായില്ലേ? സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. Okay, thank you.